Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റുമായിട്ടാണ്. നമുക്കിന്ന് ഇപ്പോൾ ഒരു ഏഴെട്ട് കുഞ്ഞന്മാർ റെഡി ആയിട്ടുണ്ട്, സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബ്രീഡിംഗ് സെറ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീഡിയോ ആണ് നമ്മളിന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തതിൽ ഒരു എഴുപത് ശതമാനം പ്രാവുകൾ സെയിലായിട്ടുണ്ട്. കുഞ്ഞുങ്ങളെല്ലാം പോയി. അതുപോലെ തന്നെ ബ്രീഡിംഗ് സെറ്റ് ഇനി ഒന്നോ രണ്ടോ ബ്രീഡിംഗ് സെറ്റ് മാത്രമേ അതിൽ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ പ്രാവുകളും സെയിലായിട്ടുണ്ട്. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അവ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റായിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ പ്രാവിനെ ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഒരു പ്രാവിനെ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ പ്രാവ് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതല്ല. കാര്യം നമ്മളത് സോൾഡ് ഔട്ട് പറയുന്നതാണ്. പിന്നീട് നമുക്കത് പിന്നെ അതിൻ്റെ സെയിലിനുണ്ടെന്ന് പറയാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു പ്രാവിന് അഡ്വാൻസ് ചെയ്യുമ്പോൾ ആ ഒരു നൂറ് വട്ടം ആലോചിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം അഡ്വാൻസ് ചെയ്യുക. ഓക്കെ. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഗീവ് അവയുടെ കേസ് നമുക്കൊരു നാലായിരത്തി ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു എണ്ണൂറ് സബ്സ്ക്രൈബേഴ്സ് കൂടെ ആയിക്കഴിഞ്ഞാൽ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആവും. അയ്യായിരം ആയ ഉടനെ തന്നെ നമ്മൾ ഗീവ് അവേ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് പരിചയപ്പെട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. കുഞ്ഞുങ്ങൾ വരുന്നത് കയറയിലാണ്. ഇതിൻ്റെയൊക്കെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. അതുപോലെ തന്നെ പാരൻസും പറന്ന ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. കുഞ്ഞുങ്ങൾ ഒരു പതിനാല് മണിക്കൂറിന് വെളിയിലോട്ടുള്ളൊരു ടൈം വയ്ക്കാൻ കപ്പാസിറ്റി ഉള്ള രണ്ട് കുഞ്ഞന്മാരാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറപ്പിക്കാം. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങൾ വരുന്നത് ചാമ്പയിലാണ്. ഓക്കെ, ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ നമുക്ക് പറന്ന് റിസൾട്ടഡ് ആണ്. അതുപോലെ തന്നെ പാരൻസും റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഈ സീസണിലൊക്കെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സീസണിൽ നല്ല അടിപൊളിയായിട്ട് പറപ്പിച്ച് ഒരു ടൈമാക്കി എടുക്കാൻ പറ്റുന്ന കുഞ്ഞന്മാരാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞന്മാർ. ജാക്കിപ്പുള്ളിയിലാണ് രണ്ട് കുഞ്ഞുങ്ങളും വരുന്നത്. മൂത്ത കുഞ്ഞുങ്ങൾ നല്ല രീതിക്ക് ഓടിയ പ്രാവുകളാണ്. നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസും റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. ഈ കുഞ്ഞുങ്ങളും ഒരു പതിനാലിന് വെളിയിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള നല്ല രണ്ട് കുഞ്ഞുങ്ങളാണ്. ജാക്കിപ്പുള്ളിയിലാണ് കുഞ്ഞുങ്ങൾ വരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞുങ്ങൾ. ഇതിൽ ഒരു കുഞ്ഞ് വന്നിട്ട് സുർമയും ഒരു കുഞ്ഞ് വന്നിട്ട് ഒരു ജാക്ക് ഷായിലി ടൈപ്പ് ഒരു കുഞ്ഞുമാണ്. ഓക്കെ, ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളും റിസൾട്ടഡ് ആണ്. പാരൻസും പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിച്ച് നല്ലൊരു റിസൾട്ടിലോട്ട് കൊണ്ടെത്തിക്കാൻ പറ്റും. ഈ ഇത് വരുന്നത് ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ ആ ഒരു കരിസുറുമ മെയിലും അതുപോലെ തന്നെ ദാറ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. കുഞ്ഞന്മാർ ഒരു പതിമൂന്നിന് വെളിയിൽ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതിനെ നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് വരുന്നത് ദാറയിൽ മെയിലും വെള്ളയിൽ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പതിനേഴിന് വെളിയിൽ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. നല്ല രണ്ട് ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ആ ഫ്രണ്ടിൽ നിൽക്കുന്ന കയറ മെയിലും അതുപോലെ തന്നെ ആ കോർണറിൽ നിൽക്കുന്നത് ഫീമെയിലുമാണ്. റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. നമ്മൾ ആദ്യം മെയിൽ മാത്രം കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നീട് പെയറായിട്ട് തന്നെ കൊടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിലോട്ടെത്തി. കുഞ്ഞുങ്ങളൊക്കെ റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ആ ഒരു ജാക്ക് വരുന്നത് മെയിലും ആ ഒരു ആ ജാക്സീന ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞുങ്ങളെല്ലാം ജാക്ക് വഴി തന്നെ കിട്ടും. ജാക്കിപ്പുള്ളി, ജാക്കറൊക്കെയുള്ള അങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ആ ഒരു ചാമ്പ മെയിലും അതുപോലെ തന്നെ ഷായിലി ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ എടുത്ത് പറപ്പിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് പറന്ന് റിസൾട്ടഡ് ആണ്. കുഞ്ഞുങ്ങൾ കൂടുതലും ചാമ്പ വഴി തന്നെയാണ് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ്. ഇതിൽ ഈ ഒരു ഫ്രണ്ടിൽ നിൽക്കുന്ന കാട്ടുപക്കി ഫീമെയിലും കയറ മെയിലുമാണ്. ഇപ്പം നിലവിൽ പ്രാവ് മുട്ടയ്ക്ക് ഓട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ എഗ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്ന ഒരു ബ്രീഡിംഗ് സെറ്റാണ്. അത്യാവശ്യം നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് പെയർ എന്ന് പറയുന്ന കയറ മെയിലും ചാമ്പപ്പുള്ളി ഫീമെയിലും. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പോസ്റ്റ് ചെയ്തിരുന്ന ബേർഡാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഏകദേശം എഗ്ഗിങ്ങിനായി കിടപ്പുണ്ട് ഇപ്പോൾ. നല്ല ഒരു ഹെവി പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. ആ വെള്ള മെയിലും അതുപോലെ തന്നെ സബ്ജ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി ഇതിൻ്റെ കുഞ്ഞെടുത്ത് പറപ്പിക്കാവുന്നതാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പതിനാറിന് വെളിയിൽ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഹെവി ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇത് വരുന്നത് ഒരു ഫീമെയിലാണ്.
അത്യാവശ്യം ടൈം ഓട്ടിച്ച ഒരു ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഫീമെയിലാണ്. ഇതിൻ്റെ പാരൻസൊക്കെ പറന്ന ബേർഡാണ്. നമ്മൾ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവാണ്. ആ ബ്രീഡിങ് സ്റ്റോക്കിലോട്ടൊക്കെ നല്ല ഫീമെയിൽസ് നോക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു നല്ലൊരു ഫീമെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇത് വരുന്ന നമ്മളൊരു ബ്രീഡിങ് ഫീമെയിലാണ്. നല്ലൊരു ബ്രീഡിങ് ഫീമെയിലാണ്. നമുക്ക് അതിൻ്റെ കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് റിസൾട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ടൊക്കെ നല്ല ഫീമെയിലുകൾ നോക്കുന്നവർക്ക് ഉപകരിക്കും. നല്ല നല്ല കുഞ്ഞന്മാരെ തന്നെ തരുന്ന ഒരു ബ്രീഡിങ് ഫീമെയിലാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് അടുത്ത ഒരു ഫീമെയിലാണ്. നമ്മൾ ഓട്ടിച്ചുകൊണ്ടിരുന്ന ബേർഡാണ്. കയറയിലാണ് പ്രാവ് വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഓട്ടിച്ച ബേർഡാണ്. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞും കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ല ഒരു ഹെവി ഫീമെയിലാണ്. ഇത് വരുന്നത് റെക്കുവള്ളയിൽ ഒരു ഫീമെയിൽ ബേർഡാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ ബേർഡാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. ഈ ബേർഡ് ഒരു ഏഴെട്ട് മണിക്കൂർ ഓട്ടിച്ച് പിടിച്ച് വെട്ടിയിട്ട പ്രാവാണ്. റക്കുവള്ളയിലാണ് ഫീമെയിൽ വരുന്നത്. നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ടൊക്കെ റക്കുവള്ളയിൽ ഫീമെയിൽ നോക്കുന്നവർക്ക് നല്ലൊരു അസറ്റായിരിക്കും. നല്ലൊരു ബേർഡാണ്. ഇതാണ് അടുത്ത ഒരു ബേർഡ്. ഇത് വരുന്ന മെയിലാണ്. ജാക്കിപ്പുള്ളിയിലാണ് മെയിൽ വരുന്നത്. അത്യാവശ്യം ഒരു ഒന്നര വയസ്സൊക്കെ പ്രായമുള്ള നല്ലൊരു മെയിലാണ്. നിങ്ങൾക്ക് ബ്രീഡിങ് പർപ്പസിനൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരു മെയിലാണ്. അത്യാവശ്യം ടൈം ഓടിയിട്ടുണ്ട് പ്രാവ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ പറന്ന് റിസൾട്ടഡ് ആണ്. ഇതാണ് അടുത്ത ഒരു ബേർഡ്. മെയിലാണ്. ജാക്കിപ്പുള്ളിയിൽ തന്നെ ഒരു നല്ലൊരു മെയിലാണ്. ഏകദേശം ഒരു മൂന്ന് വയസ്സൊക്കെ പ്രായമുള്ള ഒരു മെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബേർഡും നല്ല രീതിക്ക് തന്നെ പറന്നിട്ടുണ്ട്. നല്ല റിസൾട്ടുള്ള കുഞ്ഞന്മാരെ തന്നെ തരുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. നല്ല നല്ല ബ്രീഡിംഗ് സെറ്റുകളും അതുപോലെ തന്നെ നല്ല ആ, കുഞ്ഞന്മാരുമാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. കുഞ്ഞന്മാരൊക്കെ ഒരു പതിനാലിന് വെളിയിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള കുഞ്ഞന്മാരാണ്. അതുപോലെ തന്നെ ബ്രീഡിംഗ് സെറ്റുകൾ നമ്മൾ കുഞ്ഞെടുത്ത് റിസൾട്ട് ഗ്യാരണ്ടി ആയ പേറുകളാണ്. ഇതിപ്പോൾ തരുന്ന പ്രാവ് നമ്മൾ പറയുന്ന ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നൂറ് ശതമാനം ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് ഓരോ പ്രാവും നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ പ്രാവിനെ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.